കേരളം നടുങ്ങിയ സംഭവമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറും മകളും മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഭാര്യ ലക്ഷ്മി എന്നാൽ വിഷാദത്തിന്റെ ലോകത്തിലേക്ക് പോകുകയുമായിരുന്നു. ബാലഭാസ്കറിന്റെ മരണം വലിയ വിവാദങ്ങൾക്കാണ് പിന്നീട് വഴിയൊരുക്കിയത്. സ്വർണ്ണക്കടത്തടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെ കേസ് സി ബി ഐ അന്വേഷണത്തിലേക്ക് വരെ എത്തിയിരുന്നു. വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ നടക്കുമ്പോഴും ലക്ഷ്മി നിശബ്ദയായിരുന്നു. തന്നെക്കുറിച്ചും ഭർത്താവിനെ കുറിച്ചുമൊക്കെ കഥകൾ രചിക്കപ്പെടുമ്പോഴും അവർ മൗനത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അപകടമുണ്ടായ വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി ആദ്യമായി പ്രതികരിക്കുകയാണ്. ഒരു പ്രമുഖ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്തുകൊണ്ടാണ് താനിപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നതെന്ന് പറയുകയാണ് ലക്ഷ്മി. താനിപ്പോൾ സംസാരിക്കാൻ തയ്യാറായതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, സി ബി ഐയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കലെല്ലാം കഴിഞ്ഞിരിക്കുന്നു. വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞതെല്ലാം ലീഗൽ റെക്കോർഡാണ്. പക്ഷെ ബാലുവിനെ സ്നേഹിക്കുന്നവർ താൻ പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുക തന്നെയാണെന്ന് തനിക്കറിയാം. എന്നാൽ അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങളും ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളൊക്കെ തന്നെയും പറയണമെന്ന് തോന്നി എന്നാണ് ലക്ഷ്മി ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ലെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ തന്നെയും എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്ന ചെറിയൊരു ശതമാനം ആളുകളെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാക്കും, പറയാനുള്ളവർ ഇനിയും പറയും. ഇതാണ് ലക്ഷ്മിയുടെ പ്രതികരണം. ഞാൻ വളരെ സാധാരണക്കാരിയാണ്. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി പറയിക്കാനോ സമ്മർദ്ദം ചെലുത്തി മിണ്ടാതിരിപ്പിക്കാനോ സാധിക്കില്ല. എനിക്ക് വേറൊന്നും നോക്കാനില്ല. എൻ്റെ ഭർത്താവിന്റെയും മകളുടെയും മുഖം മാത്രം ഒന്ന് ഓർത്താൽ മതി എനിക്ക്. ഇതാണ് ലക്ഷ്മി പറഞ്ഞു നിർത്തുന്നത്. എന്നാൽ അപകടമുണ്ടായി ഇതാദ്യമായാണ് ലക്ഷ്മി പ്രതികരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ നേരത്തെ ലക്ഷ്മിക്കെതിരെ ബാലഭാസ്കറിന്റെ അച്ഛനും രംഗത്തെത്തിയിരുന്നു. ലക്ഷ്മി തങ്ങളുമായി ഇപ്പോൾ യാതൊരു ബന്ധവുമില്ലെന്നും എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതായാണ് അദ്ദേഹം അന്ന് ആരോപിച്ചത്. മലയാളികളെ ഏറെ രസിപ്പിച്ച വയലിൻ വിദഗ്ധനായിരുന്നു ബാലഭാസ്കർ. ചെറുപ്രായത്തിൽ തന്നെ പ്രശസ്തിയുടെ കൊടുമുടി കയറിയ ആ നാദവിസ്മയം പൊലിഞ്ഞത് അപ്രത്യക്ഷമായിട്ടായിരുന്നു. ഒരു പകൽ പുലർന്നു തുടങ്ങുമ്പോൾ ഉണ്ടായൊരു അപകടം ആ താരത്തിന്റെ അസ്തമയത്തിന് തന്നെ വഴിതെളിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ചുണ്ടായ കാർ അപകടത്തെ തുടർന്നായിരുന്നു മകൾ തേജസ്വിനി ബാലൻ മരിച്ചത്. ഒക്ടോബർ രണ്ടിന് ബാലഭാസ്കറും യാത്രയായി. തന്റെ നാൽപ്പതാം വയസ്സിൽ പ്രതീക്ഷിക്കാതെ കടന്നെത്തിയ മരണം തന്റെ ഒരു ജീവിതം തന്നെ ഇല്ലാതാക്കി. അപകടം നടന്ന ഇത്ര നാളായിട്ടും വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി എന്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നില്ല എന്ന ചോദ്യത്തിനൊരു അവസാനം തന്നെയാണ് ലക്ഷ്മിയുടെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ. എന്നാൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത് ഒരു അപകട മരണമല്ലെന്നും കൊലപാതകം തന്നെയാണെന്നും ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് ഇപ്പോഴും പിതാവ് സി കെ ഉണ്ണി. ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇതുവരെ തൃപ്തികരമായ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. മരണത്തെ തുടർന്നുള്ള കേസ് അന്വേഷണവും എവിടെയും തൊടാത്ത തരത്തിലുള്ള റിപ്പോർട്ടുമാണ് സി ബി ഐക്ക് നൽകിയത്.
കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് സി ബി ഐയും വഴങ്ങിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ലക്ഷ്മിയുമായി തങ്ങൾക്കും കുടുംബത്തിനും യാതൊരു തരത്തിലുള്ള ബന്ധം ഇപ്പോൾ നിലവിൽ ഇല്ലെന്നും അദ്ദേഹം വീണ്ടും എടുത്തു പറയുന്നു. ഞാനും കുടുംബവും ഒന്ന് ഫോൺ ചെയ്താൽ പോലും ലക്ഷ്മിക്ക് ആ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ പോലും മനസ്സില്ല. ഒരു തവണ പോലും ഞങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കാൻ അവർ മനസ്സ് കാണിച്ചില്ല. വീണ്ടും എന്തിന് ഞങ്ങളവരെ ബുദ്ധിമുട്ടിക്കാൻ നടക്കണം? ഇതാണ് ബാലഭാസ്കറിന്റെ അച്ഛന്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.